രാജ്യത്തെ ഏറ്റവും വലിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടിക്ക് ഇന്ന് തുടക്കമാകും. ഡൽഹിയിൽ ഭാരത് മണ്ഡപത്തിൽ AI impact ഉച്ചകോടിയുടെ പ്രദർശനം വൈകിട്ട് 5 മണിയോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യും. 20ലധികം രാജ്യങ്ങളുടെ ഭരണത്തലവന്മാരും IT മേഖലയിലെ പ്രമുഖരുമടക്കം 1 ലക്ഷത്തിലധികം ആളുകളാണ് ഉച്ചകോടിയിൽ പങ്കെടുക്കുക.
ഇന്ന് വൈകിട്ട് 5 മണിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി AI പ്രദർശനം ഉദ്ഘാടനം ചെയ്യുന്നതോടെ ഇന്ത്യ AI impact ഉച്ചകോടി 2026-ന് ഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ ഔദ്യോഗിക തുടക്കമാകും. ബ്രിട്ടൻ, ഫ്രാൻസ്, ആഫ്രിക്ക എന്നിവിടങ്ങളിലെ AI ഉച്ചകോടിയുടെ തുടർച്ചയായിട്ടാണ് ഡൽഹിയിൽ IT മന്ത്രാലയത്തിന്റെ മേൽനോട്ടത്തിൽ ഉച്ചകോടി സംഘടിപ്പിക്കുന്നത്. 70,000 ചതുരശ്ര മീറ്ററിൽ ഒരുക്കിയിട്ടുള്ള വിപുലമായ പ്രദർശനത്തിൽ Australia, Japan, Russia, Britain, France, Germany തുടങ്ങി 13 രാജ്യങ്ങളുടെ പവലിയനുകൾ ഉൾപ്പെടെ 300-ലേറെ സ്റ്റാളുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. French President Emmanuel Macron, Brazil President Lula da Silva, കൂടാതെ സ്പെയിൻ, ശ്രീലങ്ക, ഭൂട്ടാൻ, ഗ്രീസ് തുടങ്ങി 20-ലധികം രാജ്യങ്ങളിലെ ഭരണാധികാരികൾ പങ്കെടുക്കും. 45 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രത്യേക സംഘവും ഡൽഹിയിലെത്തും. Google, OpenAI, Meta, FedEx തുടങ്ങി വിവിധ കമ്പനികളുടെ മേധാവിമാരുൾപ്പെടെയുള്ള പ്രതിനിധി സംഘവും ഉച്ചകോടിയിൽ പങ്കെടുക്കും. പീപ്പിൾ, പ്ലാനറ്റ്, പ്രോഗ്രസ് എന്ന ആശയത്തിലൂന്നിക്കൊണ്ടുള്ള ഉച്ചകോടിയിൽ വിവിധ മേഖലകളിൽ AI ഉപയോഗം സംബന്ധിച്ച ചർച്ചകളും പ്രദർശനങ്ങളും ഉണ്ടാകും. ജനം, ഡൽഹി.